ലോക നീതിന്യായ കോടതികളെ വരെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രയേൽ ഇപ്പോഴും ഫലസ്തീന് മീതെയുള്ള അധിനിവേശം തുടർന്നു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം റഫയിലേക്ക് അവർ നടത്തിയ കൂട്ടക്കുരുതി, 45ഓളം ജീവനുകളെ ചുട്ടെരിച്ച കൂട്ടക്കുരുതി, കണ്ണില്ല ക്രൂരത, നമ്മുടെ ഇന്ത്യയിലുള്ള പലരും അത് ചൂണ്ടിക്കാട്ടി. നമ്മുടെ ലോകോത്തര തലങ്ങളിൽ പലരും അത് പ്രതിഷേധമായിട്ട് ഉയർത്തി. പല കോടതികളിലും അവർ അവരുടേതായിട്ടുള്ള എല്ലാ നീതി പീഠങ്ങളെയും എന്താണ് അന്വേഷിച്ചു നോക്കി. പക്ഷേ ഇതിനൊരു അവസാനമോ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടൊരു കടിഞ്ഞാണിടുക ഇടുന്ന എന്തെങ്കിലും ഒരു പ്രവണതയോ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് തുടങ്ങിയ സംഭവം ഇതുവരെയായിട്ടും ഇതിനൊരു ശമനമുണ്ടായിട്ടില്ല. ഇസ്രയേൽ ഫലസ്തീനോട് പറഞ്ഞത്, അവിടെയുള്ള പാവം ജനങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഒരു സൈഡിൽ നിന്നും മറ്റൊരു ഭാഗത്തേക്ക് പോകാൻ പലായനം ചെയ്യാൻ പറഞ്ഞു. അത് ഗസയിലേക്ക് ആദ്യം മാറിപ്പോയിരുന്നു. പിന്നീട് അവിടേക്ക് ബോംബ് വർഷിപ്പിച്ചു. അവിടെ നിന്ന് വീണ്ടും ഇസ്രയേൽ പറഞ്ഞു, നിങ്ങൾ അവിടെ പോകണ്ട, വേറെ സ്ഥലത്തേക്ക് മാറാൻ, ഇവിടെ നിങ്ങൾ ആക്രമിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവിടുന്ന് പലായനം ചെയ്തുകൊണ്ട് റഫയിലേക്ക് വരികയാണ്. ഗസയിൽ നിന്നും റഫയിലേക്ക് വരികയാണ്. ഈ കഴിഞ്ഞ മാസം വരെ നമ്മൾ ഗസ ഗസ എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. ഗസയിലേക്ക് എല്ലാവരും നോക്കൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അവിടുന്ന് റഫയിലേക്ക് മാറിയിരുന്നു. റഫയിലേക്ക് മാറി അവർ കുടിലുകൾ കെട്ടി അവിടെ തമ്പടിച്ച് നിൽക്കുമ്പോൾ അമേരിക്ക പോലും പറഞ്ഞത് അത് റെഡ് ലൈനാണ്, ആ ലൈൻ മറികടക്കരുത് എന്ന് ഇസ്രയേലിനോട് പറഞ്ഞിരുന്നു. പക്ഷേ ഇസ്രയേൽ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട്, അമേരിക്കയുടെ വാക്ക് വിട്, എല്ലാ മര്യാദകളും ഒരു യുദ്ധത്തിൽ, ഇത് യുദ്ധമല്ല, ഇതൊരു വംശീയതയാണ്, ഇതൊരു ജനക്കൂട്ടത്തിനെ ഉന്മൂലനം ചെയ്യുന്ന ഒരു വംശീയതയാണ് നടക്കുന്നത്. എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ആ റെഡ് ലൈനും കടന്നുകൊണ്ട്, അമേരിക്ക പറഞ്ഞ റെഡ് ലൈനും കടന്നുകൊണ്ട് അവർ അവിടെ ബോംബ് വർഷിപ്പിച്ചു. പാവങ്ങൾ ചുട്ടെരിയുകയാണ് ഉണ്ടായത്. അവിടെ നമ്മൾ വീഡിയോയിലൂടെ കാണുമ്പോൾ മനസ്സിലാക്കാൻ നോക്കും, ആ എന്താണ് ചാമ്പലുകളിൽ നിന്നും ഇളക്കി എടുക്കുന്ന മാംസങ്ങൾ വഴുതി വീഴുന്ന ആ ഒരു രംഗം, അത് മനസാക്ഷിയെ പോലും മരവിപ്പിക്കുന്ന ഒരു രംഗമായതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ പ്രമുഖരായിട്ടുള്ളവരും എല്ലാവരും അവരുടെ എന്താണ് അവർക്ക് പറ്റുന്ന രീതിയിൽ അവരൊരു പോസ്റ്റ് ഇട്ട് പോലും അവർ എന്താണ് സ്റ്റോറി ഇട്ട് പോലും ഒരു എന്താണ് പ്രതിഷേധം അറിയിച്ചത്. വളരെ കഷ്ടത നിറഞ്ഞ ഒരു ജീവിതമാണ്. ഇതുവരെയും ഒരാൾ പോലും ഇതിനു വേണ്ടി സംസാരിക്കാനില്ല എന്നുള്ളതാണ് നമുക്ക് ഖേദകരമായിട്ട് തോന്നുന്നത്. UN ആയാലും അതുപോലെ തന്നെ ലോക നീതിന്യായ കോടതി, അതാണ് നമുക്ക് മനസ്സിലാക്കാൻ ഒക്കാത്തത്. നമ്മൾ ആരടുത്ത് പോകണം? നമ്മളൊരു കഷ്ടതയിൽ പെട്ടുപോയാൽ നമ്മൾ ആരടുത്ത് പോയി ചോദിക്കും? അവസാനമായിട്ട് ചെല്ലേണ്ടുള്ള നീതിന്യായ കോടതിയെ പോലും അവർ വെല്ലുവിളിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ഇവരുടെ ഉദ്ദേശം? ഇവരുടെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ. ഇവർ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിലുള്ള എല്ലാവരെയും നശിപ്പിച്ചുകൊണ്ട് അതിൽ അവിടെ അധിനിവേശം നടത്തിക്കൊണ്ട് അതും ഇസ്രയേലിനെ ആക്കി, ഇസ്രയേൽ രാജ്യമാക്കി അതിൻ്റെ ഒരു ഭാഗമാക്കി എടുക്കാനാണ് അവർ നോക്കുന്നത്. പക്ഷേ ഫലസ്തീൻ മക്കൾ അത് അനുവദിക്കുകയില്ല. ഇത്രയും സംഭവിച്ച സ്ഥിതിക്ക് ഇനി ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം അത് ലോക രാജ്യങ്ങളെല്ലാവരും അംഗീകരിക്കുന്നത് പോലെ തന്നെ ആകണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് കുരുന്നുകൾ മരണപ്പെട്ടിട്ട് ഇത് തെറ്റ് ആണ് എന്ന് അമേരിക്ക പോലും പറയുന്നില്ല. അമേരിക്ക കാണിക്കുന്ന ഇരട്ട ഒരു തന്ത്രമുണ്ട്. കള്ളനെന്ന് പറഞ്ഞാൽ പോരാ, കല്ല് വെച്ച കള്ളനാണ് അമേരിക്കൻ പ്രസിഡന്റ്. അവൻ പറയുന്നത് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, മരുന്ന് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണമെന്നാണ്. ഒരു ഭാഗത്തു കൂടി ഇതെല്ലാം അവൻ ചെയ്യുന്നുണ്ട് എന്നും പറയും. എന്നിട്ട് കഴിഞ്ഞ ദിവസം റഫയിൽ വീണ ബോംബ് അത് അമേരിക്ക കൊടുത്ത ബോംബായിരുന്നു. അതാണ് ഇവിടെ സത്യാവസ്ഥയായിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അമേരിക്ക തന്നെ ബോംബും കൊടുക്കുന്നു, അമേരിക്ക തന്നെ അത് ചെയ്യരുത്, റെഡ് ലൈൻ കടക്കരുത് എന്നൊക്കെ പറയുകയും ചെയ്യുന്നു. ഇതാണ് ഇരട്ട നീതി. ഇവനാണ് ഇതിനെല്ലാം വക്കാലത്ത് നിൽക്കുന്നത്. മറ്റ് UNനെ ആയാലും അതുപോലെ തന്നെ ലോക നീതിന്യായ കോടതികളെ ആയാലും വെല്ലുവിളിച്ചുകൊണ്ട് ഇവർ ഇത് ചെയ്യണമെങ്കിൽ ഇസ്രയേലിന്റെ മുന്നിൽ, നെതന്യാഹുവിന്റെ മുന്നിൽ അമേരിക്ക എന്ന് പറയുന്ന ഒരു ലോക ശക്തി അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇതുപോലുള്ള അതിക്രമങ്ങൾ നടത്തി പോകുന്നത്. പല രാജ്യങ്ങളും ഇപ്പം എന്താണ് നമ്മുടെ യൂറോപ്പ് കൺട്രികളിലുള്ള ചില രാജ്യങ്ങൾ മുന്നോട്ട് വന്നു. എന്നിട്ട് പോലും അവരുടേതായിട്ടുള്ള ശൈലിയിൽ അവർ എന്താണ് ഒരു പ്രതിഷേധം അറിയിച്ചു. അവരായിട്ട് അവർ ഒരു 3 രാജ്യങ്ങൾ, അയർലാൻഡ് ആയാലും മറ്റ് 2 രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് അവർ പറയുന്നുണ്ട് അത് ഞങ്ങൾ അംഗീകരിച്ചു, ഫലസ്തീൻ ഒരു രാജ്യമായിട്ട് അവർ അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രാൻസ് മുന്നോട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് ഇന്ത്യയിൽ നിന്ന് വരെയും ഇസ്രയേലിന് ആയുധം കൊടുക്കുന്നത് കണ്ടു. അത് ഫ്രാൻസ് ആണ് അവിടെ എത്തിയപ്പോൾ തടഞ്ഞത്, കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞത് ഫ്രാൻസ് ആണ്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ള കാര്യമാണ്. നരേന്ദ്രമോദി ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞത് ഒക്ടോബർ 8-നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നരേന്ദ്രമോദി ഇസ്രയേലിനാണ് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ ഇതുവരെയുള്ള നരേന്ദ്രമോദിക്ക് മുമ്പുള്ള സർക്കാർ എല്ലാ ഗവൺമെന്റ്, നമ്മുടെ കോൺഗ്രസിലുള്ള എല്ലാ നേതാക്കന്മാരും എല്ലാ പ്രധാനമന്ത്രിമാരും പറഞ്ഞിരിക്കുന്നത് ഫലസ്തീനൊപ്പമാണെന്നാണ്. നരേന്ദ്രമോദി വന്നപ്പോൾ അത് ഇസ്രയേലിനൊപ്പമായി. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഇന്ത്യയുടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു രീതി എന്താണെന്ന് നമുക്കതുകൊണ്ട് വ്യക്തമാക്കാൻ സാധിക്കും. ഇത് ഒരിക്കലും അവസാനിക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫലസ്തീൻ മക്കൾക്ക് വേണ്ടി ഫലസ്തീൻ മക്കൾ മാത്രമേ ശബ്ദിക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഫലസ്തീൻ മക്കൾ ഒക്ടോബർ 7-ന് അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അവിടെയുള്ള കുറച്ച് ആളുകളെ പിടിച്ചുകൊണ്ട് വെക്കുക, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുക. ഇതിനു മുമ്പ് വർഷങ്ങളായിട്ട് ഫലസ്തീൻ മക്കൾ ഇസ്രയേലിനോട് പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ രാജ്യമാക്കി പ്രഖ്യാപിക്കണം, ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഇത് ഞങ്ങൾക്ക് ഞങ്ങളെ സ്വതന്ത്രരാക്കൂ എന്ന് പലപ്പോഴായിട്ട് ഇസ്രയേലിനോട് ഫലസ്തീൻ മക്കൾ പറഞ്ഞു. പക്ഷേ ഇസ്രയേൽ അതൊന്നും അംഗീകരിച്ചില്ല. നെതന്യാഹു എന്നല്ല, അതിന് മുമ്പുള്ള പ്രധാനമന്ത്രി പ്രസിഡന്റുമാർ പോലും അത് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇപ്പം ഈ ഐക്യരാഷ്ട്രസഭയോ അതോ അല്ലെങ്കിൽ ഈ UNന്റെ അടുത്തോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താണ് നീതിന്യായ കോടതികളിലേക്ക് പോയിട്ട് അവർക്ക് ഞങ്ങളുടെ രാജ്യം എന്താണ് അവർക്ക് സത്യമാക്കി കൊടുക്കാൻ വേണ്ടി വാദിക്കുമ്പോൾ അത് പറ്റില്ല എന്ന് പറയുമ്പോൾ അവരെന്താണ് ചെയ്യേണ്ടത്? അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു കോടതിയോ ഒരു നീതിന്യായ എന്താ ഒരു നീതി സംവിധാനങ്ങളോ ഒന്നുമില്ല. അപ്പം അവരുടേതായിട്ടുള്ള വഴി അവർ തിരഞ്ഞെടുത്തു. അത് മാന്യമായിട്ടും വളരെ എന്താണ് സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് ഫലസ്തീൻ ചെയ്തത്. ഹമാസ് ഉൾപ്പെടെ ചേർന്ന് കൊണ്ട് ചെയ്തത്. അത് നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ആരെ ഉപദ്രവിക്കാതെ അതിൽ നിന്നും എന്താണ് വെറുതെ വിട്ട അമേരിക്കൻ ഒരു യുവതിയൊക്കെ പറയുന്നത് കേട്ടു, നല്ല രീതിയിലാണ് അവർ ശുശ്രൂഷിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പം ആരെ ഉപദ്രവിക്കാതെ അവരുടെ കാര്യം സാധീകരിക്കാൻ വേണ്ടിയിട്ട് അവർ വിലപേശിയിട്ട് പോലും ഈ ഇസ്രയേൽ സമ്മതിച്ചില്ല. അവസാനം അടി തുടങ്ങിയിട്ട് ഇതുവരെയും നിർത്തിയിട്ടില്ല. ഇന്ന് പറയുന്നത് ഇനിയും 7 മാസവും കൂടി ഫലസ്തീന് മീതെ അക്രമം ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ഒരു കൂട്ടം രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് വെടിനിർത്തലിന് വേണ്ടി അപേക്ഷിക്കുമ്പം മറുഭാഗത്ത് ഇസ്രയേലിന്റെ ഉന്നത തലങ്ങളിലുള്ളവന്മാർ പറയുകയാണ് ഇനിയും 7 മാസവും കൂടി പോകണം എന്നാലേ ശരിയാകൂ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം ഭയാനകരമായിട്ടുള്ള കാര്യമാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ GCC കൺട്രികളായിട്ടുള്ള കുറച്ച് അറബ് കൺട്രികൾ അവർ എന്താണ് ചെയ്യുന്നത്? ഞാൻ കുറച്ച് ആത്മീയത കാര്യം പറയാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്ന മുസൽമാനാണ് എല്ലാ മുസൽമാനും. ഈ ഇപ്പം സൗദി അറേബ്യ ആണെങ്കിലും മറ്റ് ജോർദാൻ ആണെങ്കിലും മറ്റ് ചില അറബ് കൺട്രികളാണെങ്കിലും ഖത്തർ ആണെങ്കിൽ പോലും മറ്റ് രാജ്യങ്ങളാണെങ്കിൽ പോലും ഇവരൊക്കെ ദുബായ് ആണെങ്കിൽ പോലും UAE ആണെങ്കിൽ അങ്ങനെ എല്ലാ കൺട്രികളും ഇവരൊക്കെ ആരെയാണ് അംഗീകരിക്കുന്നത്? നബി തങ്ങളെയാണോ അംഗീകരിക്കുന്നത്? നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഫലസ്തീൻ മക്കളുടെ വിഷയം ലോക മുസ്ലിം വിഷയമാണെന്നുള്ളത് നബി തങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഈ പറഞ്ഞിട്ടുള്ള അറബ് കൺട്രികൾ എതിർക്കുന്നില്ല? അല്ലെങ്കിൽ ഇങ്ങനെയാണോ എതിർക്കേണ്ടുള്ളത്? അവരൊരു ശബ്ദം ഉയർത്തിക്കൊണ്ടാണോ എതിർക്കേണ്ടത്? എങ്ങനെയാണ് എതിർക്കേണ്ടത്? അതിന് എന്താണ് അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണ്? ഇതുവരെയും ഒരു അറബ് കൺട്രികൾ പോലും എതിർത്തിട്ടില്ല. ഇപ്പോഴും മൗനത്തിലാണ് അറബ് കൺട്രികൾ. ഇപ്പം സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവർ അടുത്ത world football world cup നടത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അവൻ ഖത്തറിനോട് എന്താണ് മത്സരിക്കുകയാണ്, നീ നടത്തിയല്ലോ ഇനി ഞാൻ നടത്തണം എന്നുള്ള. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കൂട്ടം മുസ്ലിം ജനത ഒരു ഭാഗത്ത് കിടന്ന് കണ്ണില്ല ക്രൂരതയ്ക്ക് എന്താണ് വിധേയരാകുമ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് അവൻ മത്സരം നടത്തുകയാണ്. ഇപ്പോഴും ലീഗ് മത്സരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അറബ് കൺട്രി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവനൊക്കെ എന്താണ് ചെയ്യുന്നത്? US അമേരിക്കയുടെയൊക്കെ മറ്റേത് തിന്നുകൊണ്ട് നടക്കുവാണ് ഈ അറബ് കൺട്രികൾ. എനിക്ക് ഇവരെയൊന്നും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് എന്നോ എന്താണ് സത്യസന്ധമായ മുസ്ലിമാണോ എന്നൊന്നും വിളിക്കാനുള്ള ഒരു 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 എന്താണ് ഒരു അവകാശം എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അധികാരം അതുപോലെ തന്നെ അവരുടെ പ്രവണതയിൽ എനിക്കും തോന്നിയിട്ടില്ല. ദുബായിയൊക്കെ എന്ന് പറയുമ്പം ലോകോത്തര തലത്തിലിരുന്ന് മത്സരിക്കുകയാണ്. എൻ്റെ രാജ്യമാണ് ഇനി ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റുന്ന രാജ്യമെന്നും പറഞ്ഞ് മത്സരിക്കുകയാണ് യൂറോപ്പ് കൺട്രികളുമായിട്ട്. അവർ ഫലസ്തീനെ കാണുന്നില്ല. ഫലസ്തീന് മീതെ ഇത്രയും സംഭവം ഉണ്ടായിട്ട് ഒരുത്തനും ശബ്ദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ആരും ആരും ശബ്ദിച്ചിട്ടില്ല. അപ്പോൾ ഫലസ്തീൻ മക്കൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഇത് തന്നെയാണ് ചെയ്യാൻ വഴിയുള്ളൂ. ഒക്ടോബർ 7-ന് എന്ത് നടന്നോ അത് ചെയ്യാൻ അവർക്ക് ഭാഗ്യമുള്ളൂ. അല്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആരും അവർക്ക് വേണ്ടി സംസാരിക്കുന്നില്ല. അവർക്ക് വേണ്ടിയിട്ട് ഒരു കോടതിയും കയറി ഇറങ്ങുന്നില്ല. അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഒരാളുമില്ല. അവരെപ്പോഴും ഇസ്രയേൽ പട്ടാളത്തിൻ്റെ കാലിൻ്റെ അടിയിൽ കിടക്കുക എന്നുള്ള തലത്തിലാണ് ലോകത്ത് അമേരിക്ക വരുത്തി വെച്ചിരിക്കുന്നത്. പണ്ട് ഇത് സദ്ദാം ഹുസൈൻ്റെ കാലത്ത് അമേരിക്ക ഈ അറബ് കൺട്രികളെ പണ്ട് മുതലേ ഇവർ ചൂഷണത്തിൽ നിർത്തിക്കൊണ്ട് ഒരു തീവ്രവാദികളാണ് എന്നുള്ള തലത്തിൽ നിർത്തിക്കൊണ്ടാണ് പോകുന്നത്. ഈ സദ്ദാം ഹുസൈനെ കള്ള പ്രചാരണത്തിലൂടെയാണ് തൂക്കിക്കൊന്നത്. അണുബോംബ്, അണുവായുധം നിർമ്മിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് തൂക്കിക്കൊന്നത്. അത് തൂക്കിക്കൊന്ന് പുള്ളി കുഴിയിലായപ്പോൾ പറയുന്നു, അയ്യോ തെറ്റായിട്ടുള്ള ഒരു റിപ്പോർട്ടായിരുന്നു എന്ന് പിന്നീട് അംഗീകരിക്കുന്നു. ഇറാഖിന് മേലെ എന്തൊക്കെ ഉപരോധങ്ങളാണ് നടത്തിയത്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടന്നുപോയത്. ഇത് ഇല്ല, പണ്ട് ബ്രിട്ടൻ നമ്മുടെ കേരളത്തിൽ, അല്ല സോറി, നമ്മുടെ ഇന്ത്യയിൽ നടത്തിയതുപോലെ ഒരു മുസ്ലിം ഹിന്ദു വിവേചനം ഉണ്ടാക്കി വെച്ച് ഇവിടെ ബ്രിട്ടൻ വന്നിട്ട് പാകിസ്ഥാനും ഒരു ഇന്ത്യയും ആക്കി ഒരിക്കലും തീരാ എന്താണ് മുറിവുണങ്ങാൻ പറ്റാത്തൊരു മുറിവാക്കിയിട്ട് പാകിസ്ഥാന് ബ്രിട്ടൻ പിൻവലിഞ്ഞു. അതുപോലെയാണ് അമേരിക്ക അറബ് കൺട്രികളുടെ സൈഡിലും കൊണ്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങളുമായിട്ട് ഒരു ഒരു എന്താണ് ഒരു ഒരു വൈരാഗ്യ മനോഭാവമോ അല്ലെങ്കിൽ ആ ഒരു അക്രമ മനോഭാവം ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ ആക്രമിക്കും അവർ, അതുകൊണ്ട് എൻ്റെ പട്ടാളം ഇവിടെ കിടക്കട്ടെന്നും പറഞ്ഞ് അവിടെ എല്ലാ മുക്കിന് മുക്കിന് അമേരിക്ക പട്ടാളത്തിനെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ഒരു രാജ്യക്കാർക്കും ഒരു അറബ് കൺട്രികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊരു ഐക്യത ഇല്ലെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും എന്താണ് ഭയാനകരമായിട്ടുള്ള കാര്യം. ഇത് എല്ലാവരും അമേരിക്കയുടെ പട്ടാളത്തിനെയും പേടിച്ച് അവൻ്റെ ചോറും തിന്ന് അവൻ്റെ മറ്റൊന്നും നിന്ന് നക്കി കൊടുത്തുകൊണ്ട് ജീവിക്കുകയാണ് ഈ അറബ് കൺട്രികൾ. ഇതുവരെയ്ക്കും ഫലസ്തീൻ മക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് വേണേൽ പറയാൻ നോക്കൂ. ഖത്തർ ഇറങ്ങിയിരുന്നു ഇതിൻ്റെ ഒരു ഒരു എന്താണ് ഒരു സംയുക്തമായിട്ട് ഇതിനെ ഒന്ന് ഒത്തുറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഖത്തർ ഇറങ്ങിയിരുന്നു. പക്ഷേ പകുതി എത്തിയപ്പോൾ ആ ഖത്തറിനെ ഇപ്പോൾ കാണാനില്ല. എല്ലായിടത്തും എന്താണ് ഒരു ഒരു ഒത്തുറപ്പുകാരനായിട്ട് വരുന്ന ഖത്തർ ഇപ്പോൾ കാണാനില്ല. ഖത്തറിൻ്റെ ശബ്ദം പോലും ഇല്ല. മുമ്പ് ഗസയായിരുന്നു, ഇപ്പോൾ റഫയായി. ഇനി ഇത് റഫയോ ഗസയോ എന്നുള്ളതല്ല, ഇത് ഫലസ്തീൻ എന്നുള്ളതാണ്. ഫലസ്തീൻ എപ്പോഴാണ് സത്യമാകുന്നത്? ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം എന്നാണ് അത് സ്വതന്ത്രമാകുന്നത്? അന്നേ ഈ യുദ്ധം അവസാനിക്കൂ. അല്ലാതെ ഒരിക്കലും ഫലസ്തീൻ മക്കൾ അവിടുന്ന് വിട്ടു പോകരുതും, ഇനി ഒരിക്കലും പോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അതെന്തായാലും രേഖപ്പെടുത്താം. പിന്നെ ചില എന്താണ് ഇപ്പോൾ ഈ എന്താ സോഷ്യൽ മീഡിയകളിൽ എല്ലാ നടന്മാരും നടിമാരും സെലിബ്രിറ്റീസും മറ്റ് എല്ലാ ഈ കായിക മേഖലയിലുള്ളവരും അല്ലാത്തവരും എല്ലാവരും ഇപ്പം ഫലസ്തീനൊപ്പമാണ്. അപ്പം അതിൻ്റെ താഴെ വന്നിട്ട് ഓരോരുത്തരുടെ കമൻ്റുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള സംഘപരിവാറുകാരുടെ ഒരു കമൻ്റുണ്ട്, RSSൻ്റെ കമൻ്റുണ്ട്, ഒക്ടോബർ 7-ന് നീയൊക്കെ അങ്ങോട്ട് ചെന്ന് കയറിയിട്ടല്ലേ കിട്ടുന്നതെന്ന്. ഇവനൊക്കെ ഈ ചാണകം തിന്നുന്നവനൊക്കെ ഈ സംഘപരിവാറൊക്കെ ഒക്ടോബർ 7-ന് മുതലുള്ള ഈ കഴിഞ്ഞ 2023 ഒക്ടോബർ 7 മുതൽ ഇതുവരെയുള്ള ചരിത്രം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. എന്താണ് ഗസയിൽ അല്ലെങ്കിൽ ഫലസ്തീനിൽ നടന്നിട്ടുള്ളത്? ഇത്രയും കാലങ്ങളായിട്ട് യുദ്ധം നടക്കുന്നു. യുദ്ധമല്ല, ഇത് വംശീയതയാണ്. ഞാൻ യുദ്ധമെന്ന് ഒരിക്കലും പറയത്തില്ല, കാര്യം ഇത് വംശീയതയാണ്. ഈ യുദ്ധത്തിനുള്ള ഒരു സംവിധാനവും ഒന്നുമില്ലാത്ത ഒരു രാജ്യമാണ്, ഒരു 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 സ്ഥലം, ഒരു ചെറിയൊരു നമ്മുടെ കൊല്ലം ജില്ലയുടെ തന്നെ അത്രയുള്ള ഒരു ജില്ല പോലുള്ള ഒരു സ്ഥലമാണ് ഫലസ്തീൻ. അത് അവർക്ക് യുദ്ധ സംവിധാനം അല്ലെങ്കിൽ തന്നെ ലോകോത്തര രാജ്യങ്ങളെ കടപിടിക്കാൻ പറ്റുന്ന ഇസ്രയേലിനോട് അടിച്ചു നിൽക്കാൻ പറ്റുമെന്നും നമുക്ക് മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. അപ്പം അവർ ഒരിക്കലും യുദ്ധമല്ല ചെയ്യുന്നത്, അവർ വംശീയതയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെയുള്ള RSS സംഘപരിവാർക്കാർ പറയുന്നു ഒക്ടോബർ 7-ാം തീയതി മുതൽ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കയറിയിട്ടല്ലേ ഇനി വാങ്ങിക്കോ, ഇനി എരന്ന് വാങ്ങിക്കോ എന്നുള്ളതാണ്. ഇവനൊക്കെ എന്താണ് പഠിച്ചിട്ടുള്ളത്? എന്താണ് ചരിത്രം? ഇസ്രയേൽ എവിടുന്നാണ് വരുന്നത്? എടാ നീയൊക്കെ ചാണകം തിന്ന് തലച്ചോറിൽ ചാണകം ഉണ്ടായിട്ട് നിന്റെയൊക്കെ വായിന്ന് വീഴുന്ന ഓരോ വാക്കുകളുണ്ടല്ലോ, ലജ്ജിപ്പിക്കുവാടാ, ലജ്ജിപ്പിക്കുക. ലോകത്തുള്ള എല്ലാവരും ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ നിന്റെയൊക്കെ വായിന്ന് വീഴുന്ന ഓരോ വാക്കുകൾ മലയാളിയായി പോയതിൽ നമുക്ക് തന്നെ അതൊരു ലജ്ജയായിട്ട് തോന്നുകയാണ്. ഇത്രയും നികൃഷ്ടരായിട്ടുള്ള ജീവികളാണല്ലോ നീയൊക്കെ. കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ ഞാൻ കാണാൻ സാധിച്ചു. തലയുടെ അകത്തുകൂടി ബുള്ളറ്റ് പോയൊരു പൈതലിൻ്റെ ഒരു ഫോട്ടോ. കണ്ണ് നിറഞ്ഞു പോയി അവരുടെ പിതാവ് എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹം എന്നാണ് നന്നാവുന്നത്. പിന്നെ ചിലർ പറയുന്നുണ്ട് എല്ലാവരും ഫലസ്തീനും ഗസയും എന്താണ് ഇതൊക്കെ പറഞ്ഞു നടക്കുന്നു, എന്തുകൊണ്ട് വേറെ രാജ്യങ്ങൾ നടക്കുന്നത് പറയുന്നില്ല? വേറെ രാജ്യങ്ങളിലൊന്നും നടക്കുന്നില്ല സഹോദര, ഒന്നും നടക്കുന്നില്ല. ഫലസ്തീനിൽ നടക്കുന്നതിൻ്റെ പകുതിയുടെ പകുതി ഒരു രാജ്യത്തും നടക്കുന്നില്ല. നമ്മുടെ മനസാക്ഷിക്ക് നിരക്കുന്ന രീതിയിൽ നമുക്ക് എന്താണോ സത്യമായിട്ട് തോന്നുന്നത്, നമുക്ക് ശരിയായിട്ട് തോന്നുന്നത് എന്താണോ അത് പറയുക. അല്ലാതെ നമ്മൾ ഒരു വർഗീയ രാഷ്ട്രീയം കളിക്കുന്ന ഈ രാജ്യത്ത് ഇരുന്നു കൊണ്ട് അവർ പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ചാണകം വിഴുങ്ങുന്നതാണ് കയറി വിഴുങ്ങാതെ ചരിത്രം പഠിക്കുക. ചരിത്രം പഠിച്ചിട്ട് കിട്ടുന്ന അറിവുകൾ വെച്ചെങ്കിലും ഒന്ന് വിലയിരുത്തിയിട്ടെങ്കിലും ഒന്ന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുകൊണ്ടൊരു അഭിപ്രായം പറയുക. സംഘപരിവാർ കോളനികൾ അവർ വന്നിട്ടുള്ള ഏത് എന്താണ് സോഷ്യൽ മീഡിയ കമൻറ്റ് ബോക്സ് ആണെങ്കിൽ പോലും ഒന്ന് കയറി നോക്കിയാൽ മതി. നമ്മുടെയൊക്കെ നമ്മളെങ്ങനെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് നമ്മളിപ്പം നിസ്സഹായനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു രീതിയിലും പറഞ്ഞാൽ മനസ്സിലാകാത്ത, അല്ലെങ്കിൽ ഇനി പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം നരേന്ദ്രമോദിയുടെ അണികളല്ലേ, നരേന്ദ്രമോദിയുടെ അണികളല്ലേ, പിന്നെ എങ്ങനെയാണ് ജൂത സമൂഹം അത് ഒരു ദിവസം അവസാനിക്കുമല്ല. ഇൻഷാ അള്ളാ ഫലസ്തീൻ മക്കൾ ചിരിക്കാതെ അവരുടെ രാജ്യം അവർക്ക് വിട്ടുകിട്ടാതെ ലോകം അവസാനിക്കില്ല എന്ന് പറഞ്ഞത് അവരുടെ തന്നെ പ്രവാചകനാണ്. അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കുക ഇതിന്റെ അവസാനം ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.